ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Ruby's Kitchen സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു അടയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. റാഗി കൊണ്ടുള്ള അട. ഇത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായോ ഈവനിങ് സ്നാക്കായോ യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ പലഹാരമാണ്. കാൽസ്യം കാൽസ്യവും ഫൈബറും ധാരാളം അടങ്ങിയിട്ടുള്ള റാഗിക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. ഡയബറ്റിക് പേഷ്യൻസിനും ഇത് കഴിക്കാൻ വളരെയധികം ഗുണ ഗുണകരമാണ്. റാഗി അട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. കൂടെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. റാഗി അട ഉണ്ടാക്കാനായി ഞാൻ രണ്ടര കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തത്. റാഗി വാങ്ങി ഉണക്കി പൊടിച്ചെടുത്തതാണിത്. ആദ്യം തന്നെ നമുക്ക് ഈ റാഗിപ്പൊടിയെ ഒന്ന് വറുത്തെടുക്കാം. നല്ല മൂക്കെ വറുക്കണമെന്നില്ല, നല്ല ഇളം വറവ് മതിയാകും. സാധാരണ അടയ്ക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ ചൂടുവെള്ളത്തിൽ വേണം കുഴച്ചെടുക്കാൻ. അങ്ങനെ നമുക്ക് മാവിനെ കുഴച്ചെടുക്കാം. മാവ് നന്നായി കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടി കുഴയ്ക്കാം. നമ്മുടെ മാവ് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഫില്ലിങ്ങിനായിട്ടുള്ളത് തയ്യാറാക്കാം. ശർക്കര ഞാൻ പാനിയായിട്ടല്ല എടുത്തത്, ഒന്ന് ചീകിയാണ് എടുത്തിട്ടുള്ളത്. കാരണം നല്ല ശർക്കരയാണ്, അതിൽ പൊടിയോ അഴുക്കോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഞാൻ ചീകിയാണ് എടുത്തത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഫില്ലിംഗ് എല്ലാം നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില എടുത്ത് ഒന്ന് ചെറുതാക്കി വാട്ടിയെടുക്കാം. അതിലേക്ക് റാഗി ഒന്ന് വെച്ച് പരത്തിയെടുത്ത ശേഷം അതിലേക്ക് ഫില്ലിംഗ് വെച്ച് മടക്കി വെക്കാം. ബാക്കിയുള്ള മാവും ഇതുപോലെ മടക്കി വയ്ക്കാവുന്നതാണ്. ഒരു സ്റ്റീമറോ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രമോ എടുത്ത് അല്പം വെള്ളം ഒഴിച്ച ശേഷം തട്ടതിലേക്ക് വയ്ക്കാം. എന്നിട്ട് ഇതിനെ ഓരോന്നോരോന്നായി നിരത്തി വച്ച ശേഷം അടുപ്പത്ത് വയ്ക്കാം. ഒരു ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ നമുക്ക് വേവിക്കാനായി വെക്കാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒന്ന് തുറന്നു നോക്കാം. നമ്മുടെ അടയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അതിൽ നിന്ന് ഒന്നെടുത്ത് ഒന്ന് ഇല ഒന്ന് ഇളക്കി നോക്കാം. ആ ഇളക്കി നോക്കുന്ന സമയം നന്നായിട്ട് വിട്ട് വരുന്നുണ്ട് എങ്കിൽ അത് നന്നായി വെന്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമ്മുടെ അടയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല മണം, ശർക്കരയുടെ ഏലക്കയുടെയൊക്കെ മണം നന്നായിട്ട് വരുന്നുണ്ട്. നല്ല സൂപ്പർ മണമാണ് ഇതിന്. ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റാഗി അട റെഡിയായി കഴിഞ്ഞു. ഇനി അതിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല കിടിലൻ ടേസ്റ്റാണ് നമ്മുടെ റാഗി അടയ്ക്ക്. സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സ്നാക്ക് കൂടിയാണിത്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. Healthy and tasty ragi ada നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.